പണ്ടൊരു പണ്ടൊരു മരുമകൾ പറഞ്ഞു ഇവിടെ ഒന്നും തരാനില്ല എന്ന് പറഞ്ഞപ്പോ അത് പറയേണ്ടത് ഞാനിവിടുത്തെ അമ്മായിയമ്മയാണെന്ന് പറഞ്ഞിട്ട് ആളെ വിളിച്ചു വരുത്തി, ഭിക്ഷക്കാരനെ വിളിച്ചു വരുത്തി.
ആ
എന്നിട്ട് പറഞ്ഞു ഇവിടെ ഒന്നും തരാനില്ല എന്ന് പറഞ്ഞൊരു കഥയുണ്ട്. അതിനൊരു പാഠഭേദമുണ്ട്, അതിനൊരു പാഠഭേദമുണ്ട്.
അതെ അതെ ആ ആ ആ
എവിടെ ഗോവിന്ദ മാഷ് പറഞ്ഞത് ക്ലിപ്പുണ്ടെന്നാ? എവിടെ ക്ലിപ്പ് സജീഷേ? നിങ്ങളുടെ പോലീസ് പറയട്ടെ, എവിടെ ക്ലിപ്പ്?
എല്ലാം ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ.
ആ okay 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 വളരെ പെട്ടെന്ന് വളരെ പെട്ടെന്ന്. ആ ആ
അതെ, നിയാസ് ഖാനോടൊക്കെ ആദ്യം തന്നെ അരുൺ പറഞ്ഞു, അരുൺ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ, പച്ചയായ ഒരു വീഡിയോ, നിങ്ങളെ മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളാ, അത് നിങ്ങളൊക്കെ പ്രചരിപ്പിച്ചിട്ട് വെള്ളരിപ്രാവായിട്ട് നിൽക്കുക. എന്നിട്ട് നിങ്ങൾ മറുപടി പറയണ്ടേ? നിങ്ങൾ വെള്ളരിപ്രാവാ അരുണിന്റെ വീഡിയോ.
ഓക്കെ നിയാസ് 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 ആ ആ
പിന്നെ പിന്നെ കാന്തപുരത്തിന്റെ ലെറ്റർ പാഡിൽ നിങ്ങൾ മുസ്ലിം വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. മറ്റൊന്ന്, നിങ്ങളോട് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊന്ന്, ഗ്രാനി സെക്സ് എന്ന രീതിയിൽ ടീച്ചർ അമ്മയെ ലോകം ആരാധിക്കുന്ന, ഇന്ത്യ ആരാധിക്കുന്ന, ഈ കേരളത്തിന്റെ എല്ലാവരുടെയും മനസ്സിൽ നിൽക്കുന്ന ആ ടീച്ചർ അമ്മയെയാണ് നിങ്ങളെല്ലാം ഈ രീതിയിൽ മോശാക്കിയത്.
ആ ആ ആ ആ റൈറ്റ്.
എന്നിട്ട് നിങ്ങൾ ഇവിടെ കിടന്ന് വെള്ളരിപ്രാവാവുക. പറ
ഞാനൊരു
അഞ്ഞൂറ് രൂപന്റെ ഇത് കോവിഡ് കാലത്ത് ആയിരത്തി അഞ്ഞൂറ് രൂപക്ക് വാങ്ങിയതാ ഇന്ത്യ ലോകമാനിക്കുന്നേ.
എന്ത്? ആ അതെ അതെ, രാഷ്ട്രീയ ആരോപണ
പക്ഷേ അല്ലല്ല, ഒരു നിമിഷം, ഒരു നിമിഷം.
ഒന്ന്
പക്ഷെ അഴിമതി ആരോപണത്തിനുള്ള മറുപടി ഗ്രാനി സെക്സിന്റെ വീഡിയോ ക്ലിപ്പ് വേണമെന്ന് പറയലല്ലോ. അത് ശൈലജ ടീച്ചറിനെ അപമാനിച്ചു, വ്യക്തിഹത്യ നടത്തി.
ആണോ? ആണോ? നിങ്ങൾ പറ, നിങ്ങളെ സഹോദരിയാ പറ, ഇവിടെ വെള്ളരിപ്രാവാവുക.
UDF കേന്ദ്രങ്ങളിൽ നിന്ന് UDF കേന്ദ്രങ്ങളിൽ നിന്ന് അത് ഷെയർ ചെയ്യപ്പെട്ടു.
എന്നിട്ട് നിങ്ങളെല്ലാരും
ഹരീഷ് നന്ദനം എന്ന് പറയുന്ന കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ചവർ പോലും പോസ്റ്റ് ഇട്ടു.
പോസ്റ്റ് ഇട്ടോ?
ാൾ വലിയ പോസ്റ്റുകൾ ഇപ്പൊ നേരത്തെ അവിടുന്ന് പറഞ്ഞു, സി പി എമ്മിന്റെ നേതാവിട്ട പോസ്റ്റ് എല്ലാവരും പാകിസ്ഥാനിലേക്ക് പോകണമെന്ന്.
എന്താ പോസ്റ്റ്? എന്ത് പോസ്റ്റ്? എന്ത് പോസ്റ്റ്? ഓ ഇതാ
നിതീഷേ, വളരെ പ്രധാനപ്പെട്ട ചോദ്യം. നിയാസ് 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 പറഞ്ഞോളൂ പറഞ്ഞോളൂ നിയാസ്.
ഞാൻ ഇവിടെ എൻ്റെ സുഹൃത്ത് നിരന്തരമായി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
എൻ്റെ സുഹൃത്ത് ചോദിക്കുന്ന ചോദ്യം കേട്ടാൽ എന്തൊരു നിഷ്കളങ്കതയാണ്. പ്രിയപ്പെട്ട സുഹൃത്തെ, ഇപ്പോൾ വർഗീയതയെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കേരളത്തിലെ വർഗീയ വിഷം ആളിക്കത്തിച്ചത് ഞങ്ങളാരുമല്ല. E M S Shah Bano case വന്നപ്പോൾ ആളിക്കത്തിച്ചത് ഓർമ്മയുണ്ടോ? ഇവിടെ ഒരു തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ സദ്ദാം ഹുസൈൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഇന്ത്യ മുഴുവനും മുതലക്കണ്ണീരൊഴുക്കിയ ഒരു കാലഘട്ടമുണ്ട്. ഒരു ഒരു മിനിറ്റ് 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 ഒരു minute ഞാൻ പറയട്ടെ ഞാൻ
സദ്ദാം ഹുസൈന്റെ വിഷയവും E M S E M S Shah Bano കേസിലെടുത്ത നിലപാട്
നിങ്ങൾക്ക്
പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ
വർഗീയതയാണോ?
രാഷ്ട്രീയ ജ്വരം
പറയട്ടെ
അത് ഇടതുപക്ഷത്തിന്റെ പ്രഖ്യാപിത നിലപാടല്ലേ?
ബാധിച്ചിരിക്കുന്നത്. നിങ്ങളുടെ നിലപാട് തെറ്റ്.
ഞാൻ പറ-
അരുണിന്റെ വീഡിയോ, അരുണിന്റെ വീഡിയോ നിങ്ങൾ തള്ളിപ്പറ, ഇവിടെ നിന്ന് പറ.
അല്ല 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 കേക്ക്. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ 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 എൻ്റെ സഹോദര, അരുണിന്റെ വീഡിയോ ചെയ്ത തെറ്റാണെങ്കിൽ
അരുണിന്റെ വീഡിയോ ഞങ്ങളല്ല, ഞങ്ങളല്ല പ്രചരിപ്പിച്ചെന്ന് നിങ്ങൾ പറ, പറയ്.
അല്ല, തെറ്റാണെങ്കിലോ?
മലയാള മനോരമയുടെ തെറ്റാണ്
ആണല്ലാന്ന്.
തെറ്റല്ലേ?
തെറ്റാണ്
തെറ്റല്ലേ?
ഒറ്റ മിനിറ്റ്, ഒറ്റ
തെറ്റാണ്.
ആ
കേക്ക്,
ചോദ്യം, ഒറ്റ ചോദ്യം.
അത്രേ ഉള്ളൂ.
ഇത് ഒരു മിനിറ്റ്, ഞാൻ പറയട്ടെ
തെറ്റാണ്, തെറ്റാണ്, സമ്മതിച്ചു സമ്മതിച്ചു
അല്ലല്ല, ഒരു
ഞാൻ പറയട്ടെ
സമ്മതിച്ചു,
ഒറ്റ ചോദ്യം.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ പറയട്ടെ
തെറ്റാണെന്ന് സമ്മതിച്ചു സഖാവേ. വിടു വിടു.
അരുണിന്
ആ
ഞാൻ പറയട്ടെ
അരുണിന്
ആ ആ
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ ഇത് ശരിയല്ല.
അരുണിന് ഈ അരുണിന് ഈ ജനങ്ങളുടെ മുൻപാകെ വന്ന് പറയേണ്ട ഗതികേട് വന്നു, വന്ന് പറയേണ്ട ഗതികേട് വന്നു.
ഓക്കെ, പറഞ്ഞു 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 നിയാസ് പറഞ്ഞു നിയാസ് പറഞ്ഞു നിയാസ് പറഞ്ഞു ഒരു നിമിഷം, ഒരു നിമിഷം. നിയാസ് പറഞ്ഞോ, നിയാസ് പറഞ്ഞോ.
ഇത് അരുണിൻ്റെത് അരുണിൻ്റെത് മാത്രം തലേ കയറ്റണ്ട.
ആ ആ ആ
മലയാള മനോരമയിൽ മനോരമയുടെ പേര് പറഞ്ഞ് നിങ്ങൾ നടത്തി അവർ കേസ് കൊടുത്തു, ട്വന്റി ഫോർ കേസ് കൊടുത്തു, ട്വന്റി ഫോർ കേസ് കൊടുത്തു, ട്വന്റി ഫോർ കേസ് കൊടുത്തു.
ആ ഒരു നിമിഷം, ഒരു നിമിഷം. അത് കേൾക്കണ്ട, പറഞ്ഞോ. ആ
മാതൃഭൂമിന്റെ ഉണ്ട്, മാതൃഭൂമിന്റെ ഉണ്ട്.
എടോ കാലങ്ങളായി
ആ
മാതൃഭൂമിയുടെ ഓൺലൈൻ പേജിലാണ് ലവ് ജിഹാദ് എന്നുള്ള കള്ളത്തെ ഉണ്ടാക്കി പ്രചരിപ്പിച്ചത്.
മാതൃഭൂമിയിൽ കേക്ക് മല മലയാള മനോരമയിലും മനോരമയിലും അതേപോലെ ഈ അങ്ങനെ ഞെളിയണ്ട, ഞാൻ പറഞ്ഞുതരാം.
ആ ആ
കേക്ക് ട്വന്റി ഫോറിലെ ട്വന്റി ഫോറിലെ ചാനൽ പറഞ്ഞു.
ആ ആ ആ ആ ആ ആ
ഇനി ഒരു കാര്യം ഞാൻ പറയാനുണ്ട്, എനിക്ക് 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 അരുണിനോട് പറയാനുള്ളത്, അരുണെ, കാലാകാലങ്ങളിൽ തെരഞ്ഞെടുപ്പിന് ഓരോരുത്തരെ കൂട്ടുപിടിക്കും.
ആ ആ
ഇത്തവണ ഒന്നും കൂട്ടുപിടിക്കാനില്ല.
ആ
ഇന്ത്യ ഇടതുപക്ഷമില്ലെങ്കിൽ ഇന്ത്യ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇന്ന് ഇടതുപക്ഷമില്ലാത്തത് ഇന്ത്യ എന്നുള്ള ചെറിയ മാറ്റം ഉണ്ടാക്കി ഇന്തോനേഷ്യ ആക്കി. അതാണ് നിങ്ങൾ ചെയ്ത തെറ്റ്.
ആ ആ ആ ആ ആ ആ
നിങ്ങൾക്കിതൊന്നും പറയാനുള്ള സാഹചര്യമില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം നിങ്ങൾ ഓരോ തെരഞ്ഞെടുപ്പിലും ഓരോ നാട് ഓരോ നാട് കൊണ്ടുവരുന്നത്
കോൺഗ്രസ് എവിടെയുള്ളത്? കോൺഗ്രസ് എവിടെയുള്ളത്? നിയാസ്ക, കോൺഗ്രസ് എവിടെയുള്ളത്?
ആ ആ
ഓരോന്നാ കൊണ്ടുവരുന്നത് അത് ശരിയല്ല. നിങ്ങൾ ഓരോ തെരഞ്ഞെടുപ്പിലും
എവിടെയാ കോൺഗ്രസ് ഉള്ളത്? കോൺഗ്രസ് എവിടെയാ?
ആ ആ ആ
ഓരോന്ന് കൊണ്ടുവരികയാണ്, അത് ഞങ്ങളുടെ വേവില്ല.
ഇവിടെ
ശരി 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 ശരി, ചോദിച്ചോളൂ ചോദിച്ചോളൂ ചോദിച്ചോളൂ.
ഇവിടെ ഇവിടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി കുടുംബത്തോടൊപ്പം അന്തസ്സായി ഇന്തോനേഷ്യയിലൊക്കെ പോയിട്ടുള്ളത്, അല്ലാതെ പട്ടായയിലൊക്കെയല്ല പോയിട്ടുള്ളത്.
ആ
കല്യാണം കഴിക്കാത്ത ആളുകൾ പട്ടായ പോവും.
ആ പട്ടായ അത്ര കുഴപ്പമുള്ള സ്ഥലമാണോ?
അതുപോലെയുള്ള മാനംകെട്ട യാത്ര അല്ല, കുഴപ്പമില്ല. കല്യാണം
ആ ആ ശരിയാ, ഓക്കെ. ആ ഏ
ഞാനേ ഞാനതിന് മറുപടി പറയാം ഞാനതിന് മറുപടി
ഞാൻ പറഞ്ഞതേ.
ആ വേണ്ട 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 വേണ്ട, ആ പ്രചരണം വേണ്ട.
പറയാം ഞാൻ മറുപടി പറയാം അല്ല ഞാനതിന് മറുപടി പറയാം.
പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ. ഒരു നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം, ചോദിച്ചോളൂ, പ്രതികരിച്ചോളൂ.
ഏയ് ഒരു മിനിറ്റ്. ഏയ് ഇന്ത്യയില് കൽക്കട്ടയില് അടക്കം നിങ്ങളുടെ ഈറ്റല്ലമായ കൽക്കട്ടയിലടക്കം ഇരുന്നൂറ്റൻപത് സീറ്റിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ അവിടേക്ക് നിങ്ങളിപ്പോ പറഞ്ഞല്ലോ നിങ്ങളുടെ ഏറ്റവും വലിയ സഹോദരൻ കേക്ക് കേക്ക് ഡൽഹിയിലടക്കം പോകാതെ നിങ്ങൾ പോയിരിക്കുക.
ആ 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
എന്താ കാര്യം അറിയോ? മോദി എന്ന് അബദ്ധത്തിൽ പറഞ്ഞു പോയാൽ എന്നെ തല വെട്ടുമെന്നുള്ളതുകൊണ്ട് മോദിയെ പേടിയുണ്ട്
ആ ശരി, ലിജീഷ മറുപടി വേണം. അതിന് മുമ്പ് അതിന് മുമ്പ് മറുപടി.
ഈ
ഒരു നിമിഷം,
പോയത്,
ഇന്ത്യക്കകത്ത് ഈ നിയമങ്ങളെല്ലാം
സ്ത്രീയുടെ ശബ്ദം. പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ
മോദിയെ പേടിയുണ്ട്
ഉണ്ടാക്കുമ്പോൾ കോൺഗ്രസ് എവിടെയായിരുന്നു?
പറഞ്ഞോ, പ്രതികരിച്ചോ.
അല്ല അരുൺകുമാർ, ഈ ഇന്ത്യക്കകത്ത് നിയമനിർമ്മാണങ്ങൾ മുസ്ലിങ്ങൾക്കെതിരെ ഉണ്ടാക്കുമ്പോൾ കോൺഗ്രസ് എവിടെയായിരുന്നു?
ലിജീഷ പറയാം, മറുപടി പറയാം, മറുപടി പറയാം. ആ
അന്ന് ശബ്ദിക്കാൻ ഈ പറയുന്ന പിണറായി വിജയൻ ഉണ്ടായിരുന്നുള്ളൂ.
ആ ഓക്കെ, പറഞ്ഞോ പറഞ്ഞോ, ചോദിച്ചോ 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 ചോദിച്ചോളൂ ചോദിച്ചോളൂ.
അല്ലാതെ ഇവരെല്ലാം ശബ്ദിച്ചത്. എവിടെയാ ശബ്ദിച്ചത്? ഇവരെ എവിടെയാ ശബ്ദിച്ചത്?
എവിടെ ഉണ്ടായത്?
എവിടെയാ നിങ്ങൾ
എവിടെ
ഒരു നിമിഷം
ശബ്ദിച്ചത്?
ഉണ്ടായത്?
ഒരു സമരം ഏറ്റെടുത്തോ
ഒരു നിമിഷം നിയാസ്.
എന്താ ഉണ്ടായത്?
നിങ്ങൾ?